ഫസ്റ്റ് ടൈമാണ് വരുന്നത്. ലാസ്റ്റ് ടൈം നടന്നത് ഇങ്ങനെ യൂട്യൂബിലൊക്കെ കണ്ടിട്ടുണ്ട്. അതൊന്ന് ഒരുപാട് ഇൻസ്പിറേഷൻ ഉൾക്കൊണ്ട് ഒരു ബിസിനസ് എന്നുള്ളൊരു ഐഡിയ മനസ്സിലുണ്ട്. ഞാൻ ഹൗസ് വൈഫാണ്, പ്രൊഫഷൻ ആയിട്ട് ഒന്നും ചെയ്യണില്ല. നല്ല മോട്ടിവേറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ ഒരുപാട് പുതിയ ഐഡിയാസ് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ സോഷ്യൽ മീഡിയനെ കുറിച്ചിട്ടാണ്. ഇപ്പം എല്ലാവർക്കും അറിയാം സോഷ്യൽ മീഡിയ നല്ലൊരു പ്ലാറ്റ്ഫോമാണ് ബിസിനസ്സുകാർക്കൊക്കെ. ഒരുപാട് ഡ്രീംസ് ഉള്ള ഒരുപാട് ലേഡീസ് ഉണ്ട്. അപ്പോൾ ഒരുപാട് ഇങ്ങനെ പിന്നോട്ട് വലിക്കാൻ ഒരുപാട് പേരുണ്ടാകും. പക്ഷേ അത് കാര്യമാക്കാതെ നമ്മൾ ഡ്രീംസിന് വേണ്ടി നമ്മൾ തന്നെ ഇറങ്ങിത്തിരിക്കണം. ഇപ്പോൾ തടസ്സങ്ങൾ ജീവിതത്തിൽ ഒരുപാട് തടസ്സങ്ങളുണ്ടാകും. അതൊക്കെ ഓവർകം ചെയ്യാനുള്ളൊരു പവറാണ് ഇതൊക്കെ. ഇങ്ങനെ നമ്മളടുത്തൊക്കെ നടക്കുമ്പോൾ ഇങ്ങനെ ഉള്ളതൊക്കെ കാര്യങ്ങളൊക്കെ സ്കെയിലപ്പ് പോലുള്ള മീറ്റിങ്സൊക്കെ അറ്റൻഡ് ചെയ്യുക. പിന്നെ ഒരുപാട് എന്താ പറയുക, നമുക്ക് ഓപ്പർച്യൂണിറ്റീസ് ഒരുപാടുണ്ട്, ഇറങ്ങിയാൽ മതി. നമ്മൾ എന്താ വെച്ചാൽ വിചാരിച്ചാൽ നടക്കും എന്തും. ആ ഒരു കോൺഫിഡൻസ് ഉണ്ട്. അതുകൊണ്ടാണ് ഇപ്പോൾ ഈ കുട്ടികളെ കൊണ്ടാണെങ്കിലും ഇവിടെ വന്നത്.